നമസ്കാരം, ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കൊല്ലം തേനി ദേശീയപാതയിലാണ്. അപ്പം നമ്മുടെ കൊല്ലം തേനി ദേശീയപാതയുടെ ആ ഒരു പുതിയ വിശേഷങ്ങളും പുതിയ ഒരു അലൈൻമെൻറ്റും കൊല്ലം തേനി ദേശീയപാതയുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം നമ്മുടെ കൊല്ലം തേനി ദേശീയപാത നമ്മുടെ കടവൂർ ഒറ്റയ്ക്കൽ മുതൽ നമ്മുടെ ചെങ്ങന്നൂർ ആഞ്ഞിലിമൂട് വരെയുള്ള ഭാഗങ്ങൾ ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ നിർമ്മിക്കാനുള്ള ആ ഒരു തീരുമാനങ്ങളൊക്കെയാണ് ഇപ്പോൾ ആയേക്കുന്നത്. അതിൻ്റെ നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള ആ ഒരു ആലോചനാ യോഗങ്ങളൊക്കെ ഈ കഴിഞ്ഞ മാസമൊക്കെ നടന്നായിരുന്നു. അപ്പോൾ അതിനകത്ത് തീരുമാനം എടുത്തേക്കുന്നതെന്ന് പറയുന്നത് നിലവിലെ ദേശീയപാത ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ നിർമ്മിക്കാനാണ് ഇപ്പോൾ ആ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തേക്കുന്നത്. ഈ നിലവിലെ ദേശീയപാത എന്ന് പറയുന്നത് നമ്മുടെ കടവൂരെ ഒറ്റയ്ക്കൽ മുതൽ നമ്മുടെ ചെങ്ങന്നൂരിലെ ആഞ്ഞിലിയോടും ആഞ്ഞിലിമൂട് വരെയുള്ള ഭാഗങ്ങളാണ് നിലവിലെ ദേശീയപാത എന്ന് പറയുന്നത്. അപ്പോൾ നിലവിലെ ദേശീയപാത നമ്മുടെ ഒറ്റയ്ക്കൽ മുതൽ നമ്മുടെ പെരിനാട് റെയിൽവേ മേൽപ്പാലം വരെയുള്ള ഭാഗങ്ങൾ ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ വികസിപ്പിക്കാനും അത് കഴിഞ്ഞുള്ള നിലവിലെ ദേശീയപാത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളിമണ്ണ്, എളമ്പള്ളൂർ, പേരയം, ചിറ്റുമല, കല്ലട, കടപുഴ വഴി ഭരണിക്കാവിലോട്ട് പോകുന്ന നിലവിലെ ദേശീയപാത ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ വികസിപ്പിക്കാനുമാണ് ഇപ്പം തീരുമാനമെടുത്തേക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇരുപത്തിനാല് മീറ്റർ ഈ നിലവിലെ ദേശീയപാത വികസിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ മാത്രം ആ ഒരു പെരിനാട് റെയിൽവേ മേൽപ്പാലത്തിൽ നിന്നും നമ്മുടെ പടപ്പക്കര വഴി മുട്ടം വഴി നമ്മുടെ ഈസ്റ്റ് കല്ലടയിലെ എലവൂർക്കാവ് വഴി നമ്മുടെ കല്ലട വലിയ പള്ളിയുടെ അടുത്തൂടെ അങ്ങ് ശാസ്താംകോട്ട കായലിൻ്റെയൊക്കെ അടുത്തൂടെ അങ്ങ് നമ്മുടെ ഭരണിക്കാവിൽ ഊക്കമുക്ക് ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്ത് ചെന്ന് കയറുന്ന രീതിയിലുള്ളൊരു ബൈപ്പാസ് നിർമ്മിച്ച് മുപ്പത് മീറ്റർ വീതിയിൽ ഒരു ബൈപ്പാസ് നിർമ്മിക്കാനുമാണ് തീരുമാനമെടുത്തേക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഈ ഇരുപത്തിനാല് മീറ്റർ നിർമ്മിക്കാൻ സാധിച്ചില്ലെങ്കിൽ ബൈപ്പാസ് നിർമ്മിച്ച് ആ ഒരു ദേശീയപാത നിർമ്മിക്കാനുമാണ് ഇപ്പം കളക്ടർ കളക്ടറും അതിൻ്റെ അധികൃതരും ഒക്കെ ചേർന്ന് തീരുമാനമെടുത്തേക്കുന്നത്. ഇപ്പോഴുള്ള നമ്മുടെ ആ ഒരു നിലവിലെ ദേശീയപാതയുടെ വീതി എന്ന് പറയുന്നത് എട്ട് മീറ്റർ മാത്രമാണ് ഇപ്പം നമ്മളെ നമ്മുടെ നിലവിലുള്ള ഒരു ദേശീയപാതയുടെ വീതി വരുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു ഹൈസ്കൂൾ ജംഗ്ഷൻ മുതൽ കടവൂരിലെ ആ ഒരു ഒറ്റയ്ക്കൽ വരെയുള്ള നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ദൂരം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ കൂടിയ യോഗത്തിൽ തീരുമാനമെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൊല്ലം തേനി ദേശീയപാത എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു ഹൈവേ വേണമെന്നുള്ള ആ ഒരു തീരുമാനങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ കുറേ നാളൊക്കെ ഈ ഒരു ഹൈവേ തന്നെ വികസിപ്പിക്കും, പതിനാറ് മീറ്റർ വികസിപ്പിക്കും എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ബൈപ്പാസ് വരും, അത് ബൈപ്പാസിലൂടെ പോകത്തുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആൾക്കാർക്ക് ഈ ഒരു കൊല്ലം തേനി ദേശീയപാതയുടെ ഇരുകരകൾ ഇരുവശത്തും താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ കടകൾ പണിയാനോ അല്ലെങ്കിൽ വീടുകൾ വെക്കാനോ ഒക്കെ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനം ആയേക്കുവാണ്. അപ്പം നിലവിലെ ദേശീയപാത തന്നെ ഇരുപത്തിനാല് മീറ്റർ വികസിപ്പിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ വികസിക്കാൻ വികസിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ബൈപ്പാസിൻ്റെ ആ ഒരു തീരുമാനങ്ങളൊക്കെ ആ ഒരു അലൈൻമെൻറ്റിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് അവർ നിർമ്മിക്കാൻ നോക്കത്തുള്ളൂ.
അപ്പം നമ്മുടെ ആ ഒരു കൊല്ലം തേനി ദേശീയപാതയുടെ ആ ഒരു പുതിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.